ഇസ്രയേൽ ഇറാൻ സംഘർഷം പശ്ചിമേഷ്യ ആളിക്കത്തിക്കുകയാണ്. ഇസ്രയേൽ ലക്ഷ്യമിട്ട് ഇറാൻ തൊടുക്കുന്നത് ഹൈപ്പർസോണിക് മിസൈലുകളാണ്. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധത്തെ ഭേദിച്ച കനത്ത നാശമാണ് ഫത്താ മിസൈലുകൾ വിതച്ചതെന്ന് ഇറാൻ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഫത്താ ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചതായി ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ ഓണസ്റ്റ് പ്രോമിസ് 3യുടെ 11-ാം തരംഗമാണ് Fattah-1 മിസൈലുകൾ ഉപയോഗിച്ച് നടപ്പാക്കുന്നതെന്നാണ് ഇറാൻ അറിയിച്ചത്. വിജയി എന്നർത്ഥം വരുന്ന ഫത്താ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് അതിവേഗം എത്തിച്ചേരാനും ശത്രുരാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും ശേഷിയുള്ളവയാണ്. 2023 ജൂണിലാണ് ഇറാൻ ഫത്താ മിസൈലുകൾ പുറത്തിറക്കിയത്. 1400 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈലുകൾക്ക് പലതരം പോർമുനകൾ വഹിക്കാൻ ശേഷിയുണ്ട്. ഇസ്രയേലിന്റെ ആരോ പോലുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ചുകയറാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഫത്താ മിസൈലുകൾ. നൂതന കബളിപ്പിക്കൽ കഴിവുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംയോജനവും ഇതിനുണ്ടെന്നും ഇറാനിയൻ സർക്കാർ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നു. ഇത് ഒരു 2 സ്റ്റേജ് സോളിഡ് ഫ്യൂവൽ മിസൈലാണ്. ഇറാന്റെ ആയുധശേഖരത്തിൽ മറ്റു പലതരം ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയതും വൈവിധ്യമാർന്നതുമായ മിസൈൽ ശേഖരമാണ് ഇറാനുള്ളത്. ഇതിൽ 20-ലധികം തരം ബാലിസ്റ്റിക് മിസൈലുകളും നിരവധി ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നു. ഷഹാബ് 1, ഷഹാബ് 2, ഖിയാം 1, ഫത്താ കുടുംബത്തിൽപ്പെട്ട മിസൈലുകൾ, Hormuz series, Shahab 3, Ghadr 110, Sejjil 2, Khorramshahr, Kheibar Shekan തുടങ്ങിയവ ഇറാന്റെ പ്രധാന മിസൈലുകളിൽ ചിലതാണ്. ഇസ്രയേലിനെതിരെ 500-ലേറെ മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ വലിയൊരു ഭാഗം ഫത്താ എന്ന ഹൈപ്പർസോണിക് മിസൈലുകളാണ്. 2024-ലെ ഓപ്പറേഷൻ 2 പ്രോമിസ് 2 ദൗത്യത്തിലും Iran Fattah-1 മിസൈലുകൾ ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 6100 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളവയാണിത്. ഇറാൻ വികസിപ്പിച്ച ആദ്യ ഹൈപ്പർസോണിക് മിസൈലുകളാണ് Fattah-1. 2023-ലാണ് ഇത് അവതരിപ്പിച്ചത്. അയൺ ഡോം, ആരോ പോലുള്ള പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഫത്താ മിസൈലുകൾക്ക് സാധിക്കും. 12 മീറ്റർ നീളമുള്ള ഈ മിസൈലിന്റെ ദൂരപരിധി 1400 കിലോമീറ്ററാണ്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈലിന് 200 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുണ്ട്. Iron Dome, Arrow 2, Arrow 3, David Sling, THAAD എന്നിവയാണ് മിസൈൽ ആക്രമണങ്ങളെ തടയാൻ ഇസ്രയേൽ അണിനിരത്തിയ പ്രതിരോധ സംവിധാനങ്ങൾ. ഇതിൽ ഹ്രസ്വദൂര മിസൈലുകളെ തടയാൻ അയൺ ഡോം സഹായിക്കുമ്പോൾ ആരോ 2, ആരോ 3 സംവിധാനങ്ങൾ സൂപ്പർസോണിക് മിസൈലുകളെയും ദീർഘദൂര മിസൈലുകളെയും തടയാൻ സഹായിക്കുന്നു. ഡേവിഡ് സ്ലിംഗും താഡും ദീർഘദൂര മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളാണ്. ഇസ്രയേലിന് പ്രതിരോധ ആരോ ഇന്റർസെപ്റ്ററുകൾ ഏകദേശം അവസാനിക്കാറായെന്നും ഇറാനിൽ നിന്നുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധിക്കാനുള്ള ശേഷിയെ ഇത് ബാധിക്കുമെന്നും US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ ശക്തമായ ആയുധങ്ങൾക്കായി ഇസ്രയേൽ യുഎസിനെ സമീപിക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. യുഎസിന്റെ ബങ്കർ ബസ്റ്റർ ബോംബായ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ ഇസ്രയേൽ ആവശ്യപ്പെട്ടുവെന്നാണ് വിവരം. News desk, Keralakaumudi.